ഓം ശാന്തി. ആത്മിക സ്വരൂപത്തിൽ സ്ഥിതമായി അതിപ്രിയ shiva baba യോട് ഞാൻ ആത്മീയ വാർത്താലാപം ചെയ്യുന്നു. പരം പ്യാരേ shiva baba, അങ്ങെത്ര മഹാനാണ്, ഉയർന്നതിലും ഉയർന്നതാണ്. ബാബ, അങ്ങ് ജ്യോതി സ്വരൂപമാണ്, പരം ജ്യോതിയാണ്. അങ്ങ് സർവഗുണങ്ങളുടെയും സാഗരമാണ്, സർവശക്തിവാനാണ്. ഞാൻ ആത്മാ അങ്ങയുടെ സന്താനം ജ്യോതി സ്വരൂപമാണ്. ബാബ, അങ്ങെന്നെ തൻ്റെ കുട്ടിയാക്കി പരമസ്നേഹം നൽകി എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ ക്ഷീണമില്ലാതാക്കി. പ്രിയ ബാബ, അങ്ങ് പിതാവിൻ്റെ രൂപത്തിൽ എൻ്റെ പാലന ചെയ്യുന്നു. ബാബ, അങ്ങയുടെ മടിയിൽ എനിക്ക് അതീന്ദ്രിയ സുഖത്തിൻ്റെയും അപാര ആനന്ദത്തിൻ്റെയും അനുഭവമുണ്ടാകുന്നു. പ്രിയ ബാബ, അങ്ങെൻ്റെ പരമശിക്ഷകനാണ്. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകി എന്നെ ത്രിനേത്രിയാക്കി. ആദി മധ്യ അന്ത്യം ഈ മൂന്ന് കാലത്തിൻ്റെയും അറിവു നൽകി ത്രികാലദർശിയാക്കി. മൂന്ന് ലോകത്തെയും മനസ്സിലാക്കി തന്ന് ത്രിലോകീനാഥനാക്കി. ഇപ്പോൾ അങ്ങ് സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു, എന്നെ അതിൻ്റെ അധികാരിയാക്കുകയാണ്. ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്. ഈ സമയത്ത് എന്നെ പുരുഷോത്തമനാക്കാൻ ജ്ഞാനയോഗത്തിൻ്റെ ശിക്ഷണം നൽകുന്നു.
പ്രിയ ബാബ, അങ്ങെന്റെ സത്യമായ സദ്ഗുരുവാണ്. എനിക്ക് മുക്തി, ജീവൻ മുക്തിയുടെ വഴി കാണിച്ചു തന്നു. സത്യമായ മാർഗദർശനം നൽകി. പരമസദ്ഗുരു ബാബ അങ്ങെന്നെ വരദാനങ്ങളാൽ ഭർപൂറാക്കുന്നു. ജീവിതത്തിൻ്റെ ആശ്രയദാതാ ബാബ അങ്ങെനിക്ക് ജീവദാനം നൽകി. ബാബ കല്യാണകാരിയാണ്, പതിത പാവനനാണ്. അങ്ങയുടെ ഓർമ്മയിൽ ഞാൻ ആത്മാ പാവനമായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവൻ ധന്യമായി. ഞാൻ ഒരേ സമയം അച്ഛൻ, ടീച്ചർ, സദ്ഗുരു ഈ മൂന്ന് പേരെയും ഓർമ്മിക്കുന്നു. അഹങ്കാരത്തിൽ വരികയാണെങ്കിൽ ദേഹാഭിമാനത്തിന് വശപ്പെട്ട് മുരളി അവഗണിക്കുന്നു. ഞാൻ മുരളി ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബാബയെ ഓർമ്മിക്കുന്നു. ബാബ ഒരാളേ ഉള്ളൂ, എന്നാൽ മൂന്ന് ഗുണങ്ങളിലും ബാബയെ ഓർമ്മിക്കുന്നു. ബാബയുടെ മഹിമ വളരെ വിചിത്രമാണ്. ഈ അതിശയകരമായ കാര്യത്തിലേക്ക് പൂർണ്ണമായും ബുദ്ധി പോകുകയാണ്. ബാബയെ ഓർമ്മിക്കുമ്പോൾ വളരെയധികം ശക്തി ലഭിക്കുന്നു. അച്ഛനും ടീച്ചറും ഗുരുവും ഒരാൾ തന്നെയാണ്. ബാബ മൂന്ന് രൂപത്തിലും ഒരുമിച്ച് സേവനം ചെയ്യുന്നത് കൊണ്ട് സുപ്രീം എന്ന് പറയുന്നു. ഞാൻ വളരെ ഉയർന്ന കാര്യം നിമിത്തമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഴുവൻ വിശ്വത്തെയും പാവനമാക്കിക്കൊണ്ടിരിക്കുന്നു. ബാബയെ ഓർമ്മിക്കണം, സമ്പത്തിനെയും ഓർമ്മിക്കണം. ഒരു ബാബ തന്നെയാണ് പതിത പാവനൻ, രചയിതാവ്.
ബാബയുടെയും രചനയുടെയും പരിചയം ബാബ തന്നെ നൽകുന്നു. ബാബ വന്ന് പാവനലോകം സ്ഥാപിക്കുന്നു. അതിനെ ശിവാലയമെന്ന് വിളിക്കുന്നു. ഓരോ സെക്കൻഡിലും പുതിയ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ബാബ മുന്നറിയിപ്പ് നൽകുന്നു. പലപ്പോഴും വളരെ നല്ല മുരളി നടക്കുന്നു. അതുകൊണ്ട് മുടക്കാൻ പാടില്ല. ചില കുട്ടികൾ മുരളിയെ അവഗണിക്കുന്നു. ബാബ നല്ല നല്ല മധുരമായ കാര്യങ്ങൾ കേൾപ്പിക്കുന്നു. ബാബയുടെ ഓർമ്മയിലിരിക്കുമ്പോൾ ഈ കാര്യം കൂടി ഓർമ്മിക്കണം. ബാബ എൻ്റെ അച്ഛനും ടീച്ചറും സദ്ഗുരുവുമാണ്. കുട്ടികൾ ബാബയെ പ്രത്യക്ഷമാക്കുന്നു. Sun shows father. കുട്ടിയെ പിന്നെ അച്ഛൻ പ്രത്യക്ഷമാക്കുന്നു. ഞാൻ ജ്ഞാനം സ്മരിച്ച് ഹർഷിതനാകുന്നു. ഇപ്പോൾ അച്ഛൻ എന്നെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്തിമം വരെ ഈ ലഹരി ഉണ്ടായിരിക്കും. ഇത് അസാധാരണമായ പഠിപ്പാണ്. മനുഷ്യർക്കിത് പഠിപ്പിക്കുവാൻ സാധ്യമല്ല. ബാബയാണ് ഭാഗ്യശാലി രഥത്തിൽ വന്ന് പഠിപ്പിക്കുന്നത്. ബാബയെ ഓർമ്മിക്കുന്നതിനോടൊപ്പം ജ്ഞാനവും വേണം. മുക്തിയുമുണ്ട്, ജീവൻ മുക്തിയുമുണ്ട്. ഞാൻ അതിമധുരമായ കുട്ടിയാണ്. കൽപ്പകൽപ്പം ഞാൻ പഠിച്ചിരുന്നു. നമ്പർ വൈസ് പുരുഷാർത്ഥമനുസരിച്ച് സമ്പത്തെടുക്കുന്നു. ഞാൻ വിനാശിയായ ലഹരി ഉപേക്ഷിച്ച് അലൗകിക ലഹരിയിലിരിക്കുന്നു. കാൽ കാശിന് വിലയില്ലാത്തവരിൽ നിന്നും ധനികനായി മാറുന്നു. സ്വയം ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു. എൻ്റെ പഠിപ്പ് അസാധാരണമാണ്.
ഞാൻ ആസ്തികനായി ബാബയെ പ്രത്യക്ഷമാക്കുന്നു, സേവനം ചെയ്യുന്നു. അഹങ്കാരത്തിൽ വന്ന് മുരളി മുടക്കില്ല. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പവിത്രതയുടെ അടിത്തറയിലൂടെ സദാ ശ്രേഷ്ഠ കർമ്മം ചെയ്യുന്ന പുണ്യാത്മാവായി ഭവിക്കൂ. മനസാ സങ്കല്പത്തിൽ പോലും ആരുടെ പ്രതിയും നെഗറ്റീവ് സങ്കല്പങ്ങൾ ഉത്പന്നമാകുന്നില്ല. വാക്കുകളും അയഥാർത്ഥമാകില്ല. എല്ലാവരോടും ബാബ ഒരുപോലെ നല്ല സംബന്ധം വെക്കുന്നു. മനസാ വാച കർമ്മണ ഒന്നിലും പവിത്രത ഖണ്ഡിക്കപ്പെടാതിരിക്കാനുള്ള പുരുഷാർത്ഥം ഞാൻ ചെയ്യുകയാണ്. ഞാൻ പരമപൂജ്യനായ ആത്മാവാണ്. ഈ സ്മൃതിയിലൂടെ പവിത്രതയുടെ അടിത്തറ ശക്തിശാലിയാക്കുന്നു. ഞാൻ സദാ അലൗകിക ലഹരിയിലിരിക്കുന്നു. ആഹാ, ഞാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്വാഭാവിക സന്തോഷത്തിൻ്റെ നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓം ശാന്തി.